എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 36. മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുളാമൃതൈകരസിക കുളസങ്കേത പാലിനി. ഒന്നാമത്തെ നാമം മൂലമന്ത്രാത്മിക. മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തെ തന്നെ സ്വരൂപമാക്കിയവൾ എന്നർത്ഥം. മനനാത്രായതേ ഇതി മന്ത്ര. മന്ത്രം മനനം ചെയ്യുക എന്നാൽ ഉരുവിടുക. മന്ത്രം ഉരുക്കഴിക്കുന്നവനെ മന്ത്രം രക്ഷിക്കുന്നു എന്നർത്ഥം. അപ്പോൾ പിന്നെ മന്ത്രാതിദേവതയുടെ രക്ഷയെക്കുറിച്ച് എന്തു പറയാൻ? രണ്ടാമത്തെ നാമം മൂലകൂടത്രയ കളേബര. കൂടത്രയം, വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം ഇവ മൂന്നും കളേബരമായിട്ടുള്ളവ. കളേബരം എന്ന ശരീരം. മൂന്നാമത്തെ നാമം കുളാമൃതൈകരസിക. കുള എന്ന അമൃതത്തിൽ പ്രത്യേകം പ്രതിപത്തിയുള്ളവൾ എന്നർത്ഥം. മൂലാധാരാധിഷ്ഠിതമായ കുണ്ടലിനി ശക്തി ഉണർന്ന് സഹസ്രാരത്തിലെത്തുമ്പോഴുണ്ടാകുന്ന അമൃതധാരയ്ക്കാണ് കുളാമൃതം എന്ന് പറയുന്നത്. കുളം എന്നതിന് ത്രിപുടിയെന്നും ശരീരമെന്നും അർത്ഥമുണ്ട്. മനുഷ്യ ശരീരത്തിൽ 32 താന്ത്രിക പത്മങ്ങൾ ഉള്ളതായും അവയിൽ ഏറ്റവും ചുവട്ടിലെത്തുന്നതിനെ ഒഴിച്ചുള്ളതിനെ കുലമെന്ന് പറയുന്നതായും യോഗിനി ഹൃദയത്തിൽ പറയുന്നു. അതായത് ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം ഇവ മൂന്നും ചേരുമ്പോൾ ഉള്ള അവസ്ഥ. 4. കുളസങ്കേത പാലിനി. കുളം എന്ന യോഗവിദ്യയുടെ സങ്കേതങ്ങളെ അഥവാ അനുഷ്ഠാനക്രമങ്ങളെ പാലിക്കുന്നവൾ. കുണ്ടലിനി, യോഗരഹസ്യം, പൂജാരഹസ്യം, ശ്രീചക്രരഹസ്യം, മന്ത്രരഹസ്യം തുടങ്ങിയവ ഉൾപ്പെടുന്ന ആചാരങ്ങളെ ക്രമമായി കൗളം എന്ന് പറയുന്നു. യോഗവിദ്യ സംബന്ധിച്ച ഗ്രന്ഥങ്ങൾ ഗുരുവിന്റെ കയ്യിൽ ഭദ്രമായി സൂക്ഷിക്കപ്പെടണം. കാരണം ശിഷ്യന് യഥേഷ്ടം ഗ്രന്ഥപരിചയം വെച്ചുകൊണ്ട് പരിശീലിക്കാവുന്ന സങ്കേത വിധികളല്ല അവ. അതുകൊണ്ടാണ് യോഗവിദ്യകൾ ഗുരുമുഖത്ത് നിന്ന് തന്നെ ഗ്രഹിക്കണം എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നത്. നാമങ്ങൾ: ഓം മൂലമന്ത്രാത്മികായേ നമഃ. ഓം മൂലകൂടത്രയ കളേബരായേ നമഃ. ഓം കുളാമൃതൈകരസികായേ നമഃ. ഓം കുളസങ്കേതപാലിന്യേ നമഃ. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.